വിജയ് ചിത്രം ഉപേക്ഷിച്ചതിനെ കുറിച്ച് നമ്മുടെ സ്വന്തം പെപ്പെ പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ശ്രദ്ധേയമായിട്ട് മാറുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കിയ അങ്കമാലി ഡയറീസിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന താരമായിരുന്നു ആന്റണി വർഗീസ്, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പെപ്പെ. ആദ്യ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേര് തന്നെ തന്റെ പേരിനോടൊപ്പം ചേർത്താണ് ഇപ്പോഴത്തെ പെപ്പേനെ ആരാധകർ പെപ്പെ എന്ന് വിളിക്കുന്നത്. പിന്നീട് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ജല്ലിക്കെട്ട് എന്ന് പറയുന്ന ചിത്രത്തിലും ടിനു പാപ്പച്ചൻ സംവിധാനം ചെയ്ത സ്വാതന്ത്ര്യ അർദ്ധരാത്രി എന്ന് പറയുന്ന സിനിമകളിലൂടെ തന്നെ മലയാള സിനിമയുടെ മുൻപന്തിയിലേക്ക് കടന്നു വരാൻ പെപ്പെയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന RDX എന്ന് പറയുന്ന സിനിമയിലും മെയിൻ കഥാപാത്രമായിട്ട് മാറിയ താരമായിരുന്നു ആന്റണി വർഗീസ്, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പെപ്പെ. ഈ ഒരു 2024 ഓണക്കാലത്ത് പെപ്പെ ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. കൊണ്ടൽ എന്ന് പറയുന്ന സിനിമയായിരുന്നു. എന്ന ചിത്രത്തിന് കാര്യമായിട്ടുള്ള വിജയങ്ങളൊന്നും തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടിരുന്നു. ഇപ്പോൾ ആ താരം ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിരിക്കുന്ന വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. തമിഴിൽ നിന്നും ഒരു വിജയ് ചിത്രത്തിന് തനിക്ക് അവസരം വന്നതിനെ കുറിച്ച് പെപ്പെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് പിന്നീട് അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ലായിരുന്നു. അതിന് കാരണം എന്തെന്ന് അവതാരകന്റെ ചോദ്യത്തിന് താരം പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിട്ട് മാറുന്നത്. ആ സമയത്ത് താൻ അജഗജാന്തരം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നെന്നും ആ സിനിമയിലേക്ക് പോയിരുന്നെങ്കിൽ അജഗജാന്തരം എന്ന് പറയുന്ന സിനിമ മുടങ്ങി പോകുന്നുവെന്നും പെപ്പെ പറയുന്നു. തന്നെ വിശ്വസിച്ചാണ് ആ സിനിമ എഴുതിയതെന്നും അത് നിർത്തി പോകുന്നത് തന്റെ എത്തിക്സിന് ചേർന്നതായിരുന്നു പെപ്പെ പറഞ്ഞു. ക്ലബ് എഫിനോട് അങ്ങനെ ഒരു പ്രൊജക്ട് വന്നിരുന്നത് സത്യമാണ്. പക്ഷെ അന്ന് ഞാൻ നല്ല തിരക്കിലായിരുന്നു. അജഗജാന്തരം എന്ന് പറയുന്ന ഒരു ആനയുടെ പടം ഉണ്ടായിരുന്നു. വിജയ് സാറിന്റെ പടം അഭിനയിക്കണമായിരുന്നുവെങ്കിൽ ആ പടം എനിക്ക് നിർത്തേണ്ടി വരുമായിരുന്നു. ആ സമയത്ത് ഒരു 10-20 ദിവസത്തെ ഷൂട്ട് എനിക്ക് അജഗജാന്തരത്തിൽ ബാക്കിയുണ്ടായിരുന്നു. അത് നിർത്തിവെച്ച് പോവേണ്ടി വന്നേനെ. ടിനു ചേട്ടനായിരുന്നു അതിന്റെ സംവിധായകൻ. അങ്ങനെ പോയിരുന്നെങ്കിൽ ടിനു ചേട്ടൻ എന്നെ വെട്ടിക്കൊന്നേനെ. പിന്നെ നമ്മളെ വിശ്വസിച്ച് അത് എഴുതിയവരാണ് കിച്ചുവും വിനീതും. രണ്ടുപേരും എന്റെ കൂട്ടുകാരാണ്. ആ ചിത്രത്തിലേക്ക് പോയ ഒരു 2 മാസത്തോളം അവരെയെല്ലാം ഞാൻ കാത്തിരിപ്പിക്കേണ്ടി വരും. അങ്ങനെയുള്ള വലിയ അവസരങ്ങൾ വരുമ്പോൾ നമ്മുടെ എത്തിക്സ് കൂടെ നോക്കണം. ഞാൻ അതിലാണ് വിശ്വസിക്കുന്നത്. ഭൂമി ഉരുണ്ടതല്ലേ, എപ്പോഴെങ്കിലും കറങ്ങിത്തിരിഞ്ഞ് അങ്ങനെയുള്ള സിനിമകളൊക്കെ തിരിച്ച് എന്റെ അടുത്തേക്ക് തന്നെ വരും എന്നാണ് ആന്റണി വർഗീസ് ക്ലബ് എഫ്എമ്മിനോട് പറഞ്ഞത്. എന്തൊക്കെയാണ് ആന്റണിയുടെ വാക്കുകൾ നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയ വൈറലായിട്ട് മാറുകയും അതോടൊപ്പം തന്നെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അവസരങ്ങൾ ഇനിയും വരും, പക്ഷെ നമ്മുടെ എത്തിക്സ് നോക്കാതെ നമ്മൾ ലൈഫിൽ മുന്നോട്ട് പോയാൽ സക്സസ് ആകുക എന്നൊക്കെയാണ് നിരവധി ആൾക്കാർ ആന്റണി പെപ്പെയുടെ ചോദ്യത്തിന് മറുപടിക്ക് കമന്റുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു ചിത്രത്തോടു കൂടി വിജയ് തന്റെ സിനിമാ ജീവിതം വെടിഞ്ഞ് രാഷ്ട്രീയത്തിലോട്ട് പൂർണ്ണമായിട്ടും പ്രവേശിക്കുക എന്നുള്ള അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. ഇനി വിജയുടെ ഒപ്പം പെപ്പയ്ക്ക് ഒരു ചിത്രം സാധ്യമോ എന്ന് അറിയത്തില്ല. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിനായിട്ട്. അപ്പൊ പെപ്പെയുടെ വാക്കുകളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.